രാവിലെ ചെറിയൊരു ഉടക്ക് കിടക്കുവാണ് നമ്മുടെ റോക്കിയും നമ്മുടെ ചക്കിയും കൂടെ. എന്തോ സംഭവം എന്നറിയാൻ വയ്യ. ചക്കിക്ക് അറിയാം ഒരിക്കലും റോക്കി ആ കൂടെ വിട്ട് വെളി വരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ചക്കി അതുകൊണ്ടാണ് വലിയ ഷോ കാണിക്കുക. അപ്പം നമുക്കൊരു പണി ചെയ്യാം. നമ്മുടെ എന്താ പറയുക, റോക്കി ഉള്ളതൊക്കെ തട്ടി വെച്ച് റോക്കി ധൈര്യമായിട്ട് പൊക്കോ, ചക്കി ഒന്ന് പേടിപ്പിച്ചു കേട്ടോ. അവളെ ഷോ അങ്ങ് മാറട്ടെ. ആ ചെല്ലേ. ആ ഓ ഇവിടെ ചക്കയോട് ഓടുന്നുണ്ട് കണ്ടോ? ചക്കി ഇവിടെ ചക്ക നമ്മുടെ തന്നെ മണിക്കൂർ ഓടുന്നുണ്ടോ? ഉണ്ടോ? ഓ ഓ റോക്കി എന്റെ പുറകെ പോകുന്നുണ്ടോ? ഓ ചക്കി മരത്തിൽ കയറി, ചക്കി തേക്കെ കയറി. ഞാൻ കാണിച്ചു തരാം, നോക്കണം. ചക്കി എവിടെ? ചക്കി തീരാ ഇതുണ്ടോ? തേക്കിന്റെ മേളിൽ ഇരിക്കുന്നുണ്ട്. ചക്കി, നിന്റെ ഷോ തീർന്നോ? ഏ വലിയ ഷോ ആയിരുന്നല്ലേ, തീർന്നോ? റോക്കി അവള് അവള് അവളോട് ഷമീറ ബാ ചക്കി, റോക്കി ബാ, കൂടി കയറി. മതി മതി, നീ തന്നെ അവിടുത്തെ രാജാവ്. കയറി കയറിക്കോ. കൂടെ എവിടെ? കൂടെ എവിടെ? ഇങ്ങോട്ട് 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 കയറിക്കോ. Good boy. ചക്കി ഇറങ്ങി കേട്ടോ. ഡി ഡി ചക്കി ചക്കി, ഇനി മേലെ കേട്ടോ കൂട്ടിക്കിടക്കുന്ന അവനെ ഓടി ഓടി. അവൾക്ക് പിന്നെ പറഞ്ഞൊന്നും ഇഷ്ടമല്ലല്ലോ.